നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് palakkad സ്റ്റേഡിയം സ്റ്റാൻഡിലാണ്. ഇവിടെ ടൈറ്റാനിക് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ടൈറ്റാനിക് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും ഏറ്റവും വലിയൊരു കൂറ്റൻ ടൈറ്റാനിക് ഒന്നുമല്ല, എങ്കിലും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ടൈറ്റാനിക്കാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് പുറത്തുള്ള വിശേഷങ്ങൾ കണ്ടിട്ട്, കാഴ്ചകൾ കണ്ടിട്ട് അകത്തേക്ക് ചെല്ലാം. ഈ കാണുന്നത് ടൈറ്റാനിക് മഞ്ഞ് കട്ടയിൽ, സിനിമയിലുണ്ട്, മഞ്ഞ് കട്ടയിൽ ഇടിച്ച് നിൽക്കുന്ന ആ ഒരു സംഭവമായിട്ടാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബാക്ക് വശമാണ്. ശരിക്കും സിനിമയിൽ കാണിക്കുന്നത് സൈഡിലാണ് തോന്നുന്നു, മഞ്ഞായിട്ട് ഇടിച്ചിരിക്കുന്ന സൈഡിലാണ്. പക്ഷേ ഇത് ബാക്ക് വശത്താണ് കാണിക്കുന്നത്. ഫ്രണ്ട് വശം തൊട്ടപ്പുറത്താണ്. നമുക്ക് അവിടെ ജാക്കും റോസും ഇങ്ങനെ രണ്ട് കൈ നിവർത്തി നിൽക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. ഇതാണ് ജാക്കും റോസും, നമ്മുടെ ടൈറ്റാനിക് സിനിമയിലെ ജാക്കും. അങ്ങനെ ടൈറ്റാനിക്കിന്റെ അകത്തേക്ക് കയറുകയാണ്. അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ട്. 3:30 മുതൽ രാത്രി 10:30 വരെയാണ് ഇതിന് ടൈമിംഗ് ഉള്ളത്. അങ്ങനെ റെഡ് കാർപ്പറ്റിലൂടെ ഞങ്ങൾ ടൈറ്റാനിക്കിന്റെ അകത്തേക്ക് കയറുകയാണ്. ഇത് ടൈറ്റാനിക്കിന്റെ അകത്ത് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഓരോ ഓഫീസേഴ്സ് ഉണ്ടല്ലോ ആ സിനിമയ്ക്കകത്ത്, അതിൻ്റെ ഓഫീസേഴ്സിന്റെ ഓരോ റൂമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ captain Smith, commander Edward John ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ജാക്കും ഉണ്ടാവും റോസും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കോസ് മിസ്റ്റർ ഫ്രാങ്ക് ആണ്. ഇത് റൂമാണ്, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇത് ബുലേ മിസ്റ്റർ എഡ്വാർഡ് ജോൺ. പേര് വായിക്കണമെങ്കിൽ തന്നെ 2 ദിവസം പിടിക്കും എന്തായാലും. മേലേക്ക് കയറല്ലേ? Okay okay. അപ്പോൾ നമ്മൾ ജാക്കും റോസും എവിടെയുണ്ടെന്ന് അറിയില്ല. ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇവിടെ ഉണ്ട് നമ്മുടെ നായകനും നായികയും ജാക്സും റോസും ഇവിടെയുണ്ട്. തൊട്ടപ്പുറത്ത് James Cameron, director James Cameron ഉണ്ട് ഇവിടെ. ക്യാപ്റ്റൻ എഡ്വാർഡ് ജോൺ സ്മിത്ത്, ആ സിനിമയിലെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഇവിടെ ഉണ്ട്. ഇത് റോസാണ്. റോസിന്റെ വയസ്സായിട്ടുള്ള ആ ഒരു സംഭവം. ഇതാണ് ആ സിനിമയിലെ ക്ലൈമാക്സിൽ കാണിക്കുന്ന ആ ബ്ലൂ ഡയമണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും ഈ രണ്ട് സൈഡിലായിട്ട്, വലത് സൈഡിലും ഇടത് സൈഡിലുമായിട്ട് എല്ലാ കഥാപാത്രങ്ങളെയും ഇവിടെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പേരും അടിയില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ഇത് വണ്ടി കപ്പൽ ഓടിക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ആ സിനിമയിൽ ടൈറ്റാനിക്കിൽ കാണിക്കുന്ന ആ ഒരു ഹോൾ ഉണ്ടല്ലോ, ആ ഹോള് ഇതാണ് ഇവിടെ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്താണ് വെള്ളമൊക്കെ വന്നിട്ട് ആ ഒരു മുങ്ങുന്നൊരു സീനുണ്ടല്ലോ, അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇതിവിടെയാണ് തോന്നുന്നു. റോസിനെ പ്രണയിച്ച ജാക്സ് ഇപ്പോഴും ജീവനോടെ പ്രതിമയായിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ടൈറ്റാനിക്കിൻ്റെ ആ സിനിമയുടെ ആ ഭാഗത്തിലേക്ക്, ആ ഓർമ്മയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് ടൈറ്റാനിക്കിൻ്റെ ആ മ്യൂസിക്കും ആ പാട്ടും പിന്നെ അതിലെ ഡയലോഗുകളെല്ലാം ഇവിടെ ഓൺ the സ്പോട്ടിൽ അവർ പ്ലേ ചെയ്യുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്ക്, ആ പഴയ കാലഘട്ടത്തിലേക്ക്, ടൈറ്റാനിക്കിൻ്റെ ആ ഓർമ്മയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
കണ്ടില്ലേ നമ്മുടെ ടൈറ്റാനിക്കിന്റെ സോങ് ഓൺ the സ്പോട്ടിൽ ഇത് സ്റ്റാർട്ടിങ് മുതൽ, അത് കയറിയപ്പോൾ മുതൽ നമ്മൾ ഈ ഒരു സോങ് ഇവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. ആ പഴയ ഓർമ്മയിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ട് അത് നൊസ്റ്റാൾജി തന്നെയാണ്. ആ പഴയ നമ്മുടെ ആ ടൈറ്റാനിക് സിനിമ കണ്ട ആ ഒരു ഫീല് തന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ജാക്ക് റോസിന്റെ ചിത്രം വരയ്ക്കുന്ന ആ ഒരു സീന് ഫോട്ടോസൊക്കെ ഇവിടെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ടൈറ്റാനിക്കിന്റെ ചെറിയൊരു വേർഷൻ കൂടി ഇതിനകത്ത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ടൈറ്റാനിക് ആ മുങ്ങുന്ന ഒരു സീനുണ്ടല്ലോ, മുങ്ങുന്ന സീനും രണ്ടുപേരും ലാസ്റ്റ് പിടിച്ച് ഡയലോഗ് പറയുന്ന ഒരു സീനുണ്ട്, ജാക്കും റോസും. ഇതാണ് ടൈറ്റാനിക് മുങ്ങുന്ന ആ ഒരു ഷിപ്പിന്റെ ഒരു പാട്ട് മുങ്ങുന്ന ഒരു ഫോട്ടോ കൂടി ഇവിടെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ഞുകെട്ടിയുണ്ട്, മഞ്ഞുകെട്ടിയും ആ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ പോലീസുകാരും എല്ലാവരും ഇവിടെ വലിയൊരു ഫോട്ടോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയുമാണ് അകത്തുള്ളത്. പുറത്തും അകത്തേയുമുള്ള ടൈറ്റാനിക്കിന്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി പുറത്തേക്ക് പോവാണ്. മരണക്കിണറിലേക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനും 80 രൂപയാണ്, ഒരാൾക്ക് 80 രൂപയാണ്. ഇതിനകത്ത് ബൈക്കും ഉണ്ട്, കാറും ഉണ്ട്. രണ്ടും ബൈക്ക് കാറും കൂടിയുള്ള റേസിംഗ് ആണ്. രണ്ടും ഒരുമിച്ചുള്ള റേസിംഗ് ഉണ്ട്. എന്തായാലും നമുക്ക് കാണാം. കാരണം ഹെൽമെറ്റ് പോലും ഇല്ല, അവരൊരു സേഫ്റ്റി ഇല്ലാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതായത് ഒരു ജീവമരണ പോരാട്ടം തന്നെയാണ്. എന്തായാലും കൈയൊക്കെ വിട്ടിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും ഇതൊരു സംഭവമാണ്, നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾ കാണുക. മച്ചാന്മാരെ, എൻഫീൽഡ് ഓടിക്കുന്നത് കണ്ടിട്ടുണ്ടോ മരണക്കിണറില്? ഞാനും ആദ്യമായിട്ട് കാണാണ് ബുള്ളറ്റ് എൻഫീൽഡ്. അതൊരു പൊളി തന്നെ കേട്ടാ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ കൂടുതലൊന്നും പറയുന്നില്ല, കാണുക. ബുള്ളറ്റും ബൈക്കും കാറും മൂന്നും കൂടിയുള്ള മരണക്കിണറിലെ അഭ്യാസ പ്രകടനം. മച്ചന്മാരെ, ഇതൊരു രക്ഷയില്ല കേട്ടാ. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, ഇത് മിസ് ചെയ്യരുത്. കാറ് ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ടാണ് വളരെ ഈസി ആയിട്ട് ചിരിച്ചുകൊണ്ടാണ് അയാള് കാർ ഓടിക്കുന്നത്. സമ്മതിക്കണം, ഇതൊക്കെ അവരുടെ കഴിവ് തന്നെയാ, കഴിവ്. ഈ കഴിവൊന്നും കണ്ടില്ല എന്ന് നമ്മൾ നടിക്കരുത്. അവരെ പ്രോത്സാഹിപ്പിക്കാനെങ്കിലും നിങ്ങൾ കാണുക, വരിക, കാണുക.
മച്ചാന്മാരെ, മരണക്കിണർ അത് നിങ്ങൾ മിസ് ചെയ്യരുത്, വൻ നഷ്ടമായിരിക്കും. നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് പല ജോലികളും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് അങ്ങനെയല്ല, ജീവ മരണ പോരാട്ടമാണ്. ബൈക്കിൽ, രണ്ട് ബൈക്കിൽ, രണ്ട് കാറിൽ കൈ വിട്ടിട്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഒരു സേഫ്റ്റി ഇല്ലാതെ, ഹെൽമെറ്റ് ഇല്ലാതെ, ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാത്ത, ഒരു പരിപാടിയും ഇല്ലാതെ ജീവ മരണ പോരാട്ടം. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഒക്ടോബർ 4-ന്, സോറി, നവംബർ 4-നുള്ളിൽ നിങ്ങൾ വരിക, മസ്റ്റായിട്ട് ഇത് കാണുക. palakkad സ്റ്റേഡിയത്തിലാണ് ഇതുള്ളത്, മറക്കരുത്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ജൈൻ വില്ലിൽ കയറിയിട്ടുണ്ട്. ഇതോടെ ഇവിടുത്തെ കലാപരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. മച്ചന്മാരെ, നമ്മുടെ ജൈൻ വീലില് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റാർട്ടിങ് വളരെ സ്ലോയിലാണ് പോകുന്നത്. വാ, മുകളിലെത്തുമ്പോ നെഞ്ചിടിപ്പ്. ഇത് താഴോട്ടൊരു പോകുന്നുണ്ട്, അവിടെയാണ് പ്രശ്നം മക്കളെ. കറക്റ്റ് 6:25 സ്റ്റാർട്ട് ചെയ്തു. എത്ര മിനിറ്റ് ആണ് ഇത് റൊട്ടേറ്റ് ചെയ്യണത് നമുക്ക് നോക്കാം. എന്തായാലും അയ്യർ ദ ഗ്രേറ്റിൽ മമ്മൂട്ടി പറയുന്നുണ്ടല്ലോ, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ചെറിയൊരു സ്വപ്നമൊക്കെ കാണും. അതേപോലെ പേടിയുണ്ട് മൈൻഡില്. വാ, നെഞ്ചൊരാളല് അതാ ഇല്ല, മൈൻഡില് മനസ്സ് പോലെ പോലെ നോക്കണ്ട, ഇനി പറഞ്ഞാൽ സ്പീഡ് കൂടും.
കണ്ണടച്ചോ.
എന്റെ ഫോൺ കയ്യിൽ
കണ്ണടച്ചോ.
എനിക്ക് വയ്യ.
പിന്നെ പൊട്ടി പൊട്ടി പൊട്ടിയാണെങ്കിൽ ഉറപ്പില്ല.
ക്യാമറ താഴെ പോണ്ടോ?
കണ്ണടച്ചിരുന്നാ മതി.
ഞാൻ കണ്ടു പറഞ്ഞിട്ടല്ലേ എത്ര നേരമായിട്ട്. BP ഉള്ള ആൾക്കാരൊന്നും കയറരുത്. BP pressure ഉള്ള ആൾക്കാർ കയറി അറ്റാക്ക് വന്ന് ചാവും.
ഒക്കെ കണ്ണടച്ചിരിക്കുകയാണ്.
എനിക്ക് പറ്റുന്നില്ലടാ. മതി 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 മതി, നിർത്തോ ചേട്ടാ, ഒന്ന് നിർത്തോ.
അത് നിർത്തില്ല.
ഓ ഓ മതിയേ മതിയേ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യണേ പ്ലീസ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക മറക്കരുത് പ്ലീസ്. ഇതിനെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.